ഗണപതിനെ ചുറ്റിപ്പറ്റിയാണ് ബോക്സിങ്ങിനകത്ത്. അപ്പം ഇത്രയും കാലമായിട്ട് ഇപ്പോൾ khalid പറഞ്ഞതുപോലെ തന്നെ ഇവരെക്കാളൊക്കെ സീനിയറാണ്. ഇത്രയും കാലം ലോങ് ചെയ്യേണ്ട വന്ന ഒരു തിയേറ്റർ മൊമെന്റ്, ആളുകൾ കൈയടിച്ചിട്ട് ഒരു മാസ് മൊമെന്റ് കിട്ടാൻ അങ്ങനെ ഫീൽ ചെയ്തു പടം കണ്ടപ്പോൾ?
ഉറപ്പായിട്ടും നമുക്ക് നമുക്ക് ഓരോ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഓരോരോ അവസരങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞത് ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എപ്പോഴാണ് ഒരു മാസ് കഥാപാത്രം ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇപ്പം ഇത്രയും ഇത്ര കാലം ഞാൻ ചെയ്തതൊരു ഹ്യൂമർ, ഇതിലാണ് ഞാൻ കുറച്ചും കൂടെ ഒരു കുറച്ച് സട്ടിലായിട്ട് കുറച്ചൊരു വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ചെയ്തത്. അപ്പം നമ്മൾ തിരിച്ചറിയാനും നമ്മളെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് വിശ്വാസമുള്ള ഡയറക്ടേഴ്സ് ഉണ്ടാകുമ്പോഴാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നൊരു അവസരം ഉണ്ടാവുക. അപ്പം അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇങ്ങനെ മനസ്സിലാക്കുന്നത് ഇപ്പം ലുക്കുവിന് നമ്മുടെ തല്ലുമാലയിൽ അങ്ങനെ കുറേ ഷോർട്സ് കൊടുത്തിട്ടുണ്ടല്ലോ. അത് അത് അദ്ദേഹത്തിന്റെ ലൈഫിനെ തന്നെ വേറെ രീതിയിൽ മാറ്റിയിട്ടുണ്ട് ആസ് എൻ ആക്ഷൻ സ്റ്റാർ എന്നുള്ള രീതിയിൽ. അപ്പം ഒരു ആളെ കൊണ്ട് ഒരു മാസ് പുൾ ഓഫ് ചെയ്യാൻ പറ്റും. ഇപ്പം ഗണപതിക്ക് കൊടുത്തിട്ടുണ്ട്, ഫ്രാങ്കോന് കൊടുത്തിട്ടുണ്ട് പ- പടത്തിനകത്ത്, ജിംഖാനക്കകത്ത്. അങ്ങനെ ഒരു ഒരു സ്റ്റാർ ആളുകളെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു മാസ് മൊമെന്റ് ഒരു ആക്ടറിനെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് അത് ആ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്?
മാസ് എന്ന് അത് അതെനിക്കറിയില്ല. ഇപ്പോൾ ഒരു നമ്മൾ സിറ്റുവേഷൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് തിയേറ്ററിലിരിക്കുന്ന ഓഡിയൻസിനെ അത് കുറച്ചും കൂടെ ഹുക്ക് ചെയ്യണം എന്ന് പറയുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ആദ്യം സീനുകളും സീനുകളാണല്ലോ ഡെവലപ്പ് ചെയ്യുക. ക്യാരക്ടറിനെയും സീനിനെയും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കുമല്ലോ അതിനെ ആ ഒരു ലിഫ്റ്റിലേക്ക് വരിക. അപ്പോൾ ആ എഴുത്തിൽ തന്നെ അല്ലെങ്കിൽ ആ പ്രീ പ്ലാനിങ്ങിൽ തന്നെ നമ്മൾ ഏകദേശം ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മളത് പ്രിപ്പയർഡ് ആയിരിക്കും. അതിൻ്റെ മേക്കേഴ്സ് എങ്ങനെയായിരിക്കണം അത് കൺസീവ് ചെയ്യേണ്ടത്, എക്സിക്യൂട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ചൂസ് ചെയ്യുന്ന ഒരു ആക്ടർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാപ്പബിലിറ്റിയാണ്. അപ്പോൾ അത് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അവർ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകൾ, അവർ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്, അതിന് അവർ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള രീതികൾ, അതിൽ നിന്നൊക്കെ നമുക്ക് കാണുമ്പോൾ ഉറപ്പായിട്ടും നമ്മളും പ്രേക്ഷകരാണ്, സിനിമാ തിയേറ്ററിൽ കാണുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും ഓരോ ആക്ടേഴ്സിനോടും, ഇയാൾ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഇയാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കും എന്നുള്ളത്. ആ ഒരു എക്സ്പെക്ടേഷനും കൂടെ ചേരുമ്പോഴാണ് ഈ പറയുന്ന കാസ്റ്റിംഗ് സംഭവിക്കുന്നത്.
അല്ല, ഇപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഏഹ്, ഈ സിനിമയ്ക്ക് പുറത്ത് ഏഹ്, മമ്മൂക്കയുടെ ഒരു സ്റ്റാർ ഇമേജ് എന്ന് പറയുന്നതും ഒരു മാസ് പുൾ ഓഫ് ചെയ്യാനുള്ള ഇതും ഒരു- ഒരുപാട് വലുതാണല്ലോ. പക്ഷെ ഉണ്ടയിൽ അങ്ങനെയുള്ള മൊമെന്റുകളല്ല. മണിസാറിന് ഭയങ്കര സട്ടിലായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇൻട്രോ ഷോട്ട് പോലും വളരെ അയാളുടെ എല്ലാ ഇന്റലിജൻസും കാണിക്കുന്നുണ്ടെങ്കിലും ഭയങ്കര ഏഹ്, ഒരു സട്ടിലായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പം ലുക്കുവിനെ വെച്ചിട്ട് ഒരു മാസ് മൊമെന്റ് ക്രിയേറ്റ് ചെയ്യും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെന്താ ഏഹ്, ഒരു ഫംഗ്ഷൻ ആയിട്ട്?
ലുക്കല്ലല്ലോ മമ്മൂട്ടി, അത് വേറെ ആളല്ലേ. അപ്പോ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മമ്മൂക്കയുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച സിനിമ എന്ന് പറയുന്നത് ഇത്തരം ഒരു സിനിമയല്ല. നിങ്ങൾ കണ്ട പോലെ ഉണ്ടാന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ്. ആ സിനിമയ്ക്ക് അത് അത്രയും മതി. അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെയാണ് ഡിമാൻഡ് ചെയ്യുന്നത്, അത്തരം പെർഫോമൻസിനെയും ആണ് ഡിമാൻഡ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല, അത് ശരിയല്ല. അതുകൊണ്ടാണ്.
Naslen Naslen.